ഒരു ദിവസം നമ്മൾ രാവിലെ 7 മണിക്കും 7:30-ക്കും ഇടയ്ക്കായിട്ട് ആടിന് ഏതെങ്കിലും ഇലവർഗ്ഗം നമ്മൾ ഒരു പിടി കെട്ടിക്കൊടുക്കും. അതിനുശേഷം 9-നും 9:30 ഇടയ്ക്കായിട്ട് കൈത്തീറ്റ കൊടുക്കുന്നത്. കൈത്തീറ്റ കൊടുക്കുന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ വീഡിയോ നമ്മുടെ ചാനൽ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. ആടിൻ്റെ ബോഡി വെയ്റ്റിനനുസരിച്ചും അതുപോലെ ചനയുള്ള ആടാണോ പ്രസവിച്ച ആടാണോ എത്ര ലിറ്റർ പാല് കിട്ടുന്നുണ്ട് അതിനനുസരിച്ചാണ് നമ്മൾ തീറ്റ അതിന് കൊടുക്കുന്നത്. ആടിൻ്റെ തീറ്റയിൽ മെയിനായിട്ട് വേണ്ട കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീന്, ഫൈബർ ഈ കണ്ടൻറ്റുകൾ അടങ്ങിയ തീറ്റയായിരിക്കും നമ്മൾ കൂടുതലായിട്ടും കൊടുക്കേണ്ടത്. അതെങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ള കൃത്യമായ വീഡിയോ നമ്മുടെ ചാനൽ പേജിലുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മളിപ്പം ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം റഫായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ നോർമൽ ബോഡി വെയിറ്റുള്ള ആട്, അതായത് ചനയൊന്നുമില്ലാത്ത നോർമൽ ബോഡി വെയിറ്റുള്ള ഒരു ആടിന് അതിൻ്റെ മെയിൻ്റനൻസ് റേഷൻ എന്ന രീതിയിൽ നമ്മൾ കൊടുക്കേണ്ടത് 250 ഗ്രാം തൊട്ട് 300 ഗ്രാം തീറ്റയാണ്. അത് ആടിന് ചന ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഓരോ മാസവും നമ്മൾ 50 ഗ്രാം തീറ്റ വെച്ച് കൂട്ടി 400 മുതൽ 450 ഗ്രാം തീറ്റ വരെ ആക്കണം. പ്രസവിച്ച ആടാണെങ്കിൽ പ്രസവിച്ച ആടിന് അതിൻ്റെ പാലിനനുസരിച്ച് 1 ലിറ്റർ പാലുള്ള ആടിന് ഒരു 300 മുതൽ 350 ഗ്രാം തീറ്റ നമ്മൾ മെയിൻ്റനൻസ് റേഷനിൽ നിന്ന് അഡീഷണലായിട്ട് കൊടുക്കണം. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ആടിന് തീറ്റ കൊടുക്കുന്നത് രാവിലെ ഒരു 7-നും 7:30-ക്കും ഇടയ്ക്ക് പുൽത്തീറ്റ കെട്ടി കൊടുക്കും. അതിനുശേഷം കൈത്തീറ്റയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ തയ്യാറാക്കുകയാണ്. കൈത്തീറ്റയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നത് ഒരു കുക്കറെടുത്ത് കുക്കറിലേക്ക് ധാന്യങ്ങൾക്ക് വേണ്ടി ധാന്യമായിട്ട് ഗോതമ്പ് ഒരു 150 ഗ്രാം മുതൽ 200 ഗ്രാം വരെയുള്ള ഗോതമ്പ് ചേർത്ത് കൊടുക്കും. അതുപോലെ പുളിമ്പൊടി ഒരു 100 മുതൽ 150 ഗ്രാം വരെയുള്ള പുളിമ്പൊടി ചേർത്ത് കൊടുക്കും. ഇത് രണ്ടും ചേർത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് നമ്മൾ അടുപ്പിൽ വെച്ച് തിളപ്പിക്കും. തിളച്ച ശേഷം നമ്മളിത് വാങ്ങി വെച്ച് തണുക്കാറാവുമ്പം ഇതിലേക്ക് കടലപ്പിണ്ണാക്ക്, തേങ്ങാപ്പിണ്ണാക്ക്, അതുപോലെ തവിട് ഇതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഫൈബർ കണ്ടൻറ്റിന് വേണ്ടി തവിട് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. നമ്മളിപ്പം ചെയ്യുന്നത് ഇത് രണ്ടും തിളപ്പിച്ച് ശേഷം വാങ്ങി വെച്ച് അതിലേക്ക് തേങ്ങാപ്പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ഒരു 150 ഗ്രാം തൊട്ട് 250 ഗ്രാം വരെ രണ്ടിൽ നിന്നും കടലപ്പിണ്ണാക്ക് 250 ഗ്രാമിൻ്റെ അടുത്ത്, തേങ്ങാപ്പിണ്ണാക്ക് 250 ഗ്രാമിൻ്റെ അടുത്ത് ഇത്രയും എടുത്ത് നമ്മൾ മിക്സ് ചെയ്ത് ആടിന് കൈത്തീറ്റയായിട്ട് കൊടുക്കുകയാണ്. ഇത്രയും തീറ്റ നമുക്ക് രണ്ട് നേരമായിട്ട് കൊടുക്കാം. രാവിലെ തന്നെ നമുക്ക് ഇത്രയും വേണമെങ്കിൽ കൈത്തീറ്റ മൊത്തം കൊടുത്തിട്ട് ഇലവർഗ്ഗങ്ങൾ വൈകിട്ട് വരെ കൊടുക്കാം. അല്ലെങ്കിൽ രാവിലെ ഈ തീറ്റയുടെ പകുതി തീറ്റ കൊടുത്തിട്ട് വൈകിട്ട് നമുക്ക് വീണ്ടും കൈത്തീറ്റയായിട്ട് ഇത് തന്നെ ഇതിൻ്റെ പകുതിയും കൂടെ കുക്ക് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. അത് ആടിന് തീറ്റയ്ക്കനുസരിച്ച് വേണം നമ്മളത് ചെയ്ത് കൊടുക്കാൻ. നമ്മളിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിന് ശേഷം ആടിന് നമ്മൾ വെള്ളം കൊടുക്കുന്നത് ഈ തീറ്റയെല്ലാം കഴിച്ച ശേഷമാണ് നമ്മൾ ആടിന് വെള്ളം കൊടുക്കുന്നത്. തീറ്റ കൊടുക്കുമ്പോൾ ഒരു പുട്ട് പരുവത്തിൽ നമ്മൾ കുഴച്ച് കൊടുക്കാൻ പാടുള്ളൂ. ഒരുപാട് വെള്ളം ചേർത്ത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആട് അതിൽ മൂക്ക് മുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്, എടുത്ത് കുടഞ്ഞ് കളയാനുള്ള സാധ്യതയുണ്ട്, മറിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് വെള്ളം അധികം നമ്മൾ ചേർക്കാതെ ഒരു പുട്ട് പരുവത്തിൽ ചേർത്ത് കൊടുക്കുക. പ്രസവിച്ച ആടാണ്, ചനയുള്ള ആടാണെങ്കിൽ കാൽസ്യം സപ്ലിമെൻറ്റ് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉപ്പോ ചെറിയ രീതിയിലുള്ള സോഡാപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. കല്ലുപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് നല്ലത്. ഇപ്പം നമ്മൾ ചെയ്യുന്നത് തീറ്റ മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഈ തീറ്റ മേക്ക് ചെയ്ത ഉണ്ടാക്കി കുക്ക് ചെയ്ത പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് 1/2 ലിറ്റർ വെള്ളം ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് ഇളക്കി അതെല്ലാം നമ്മളൊന്ന് മിക്സ് ചെയ്ത് വെള്ളത്തിൽ കാടി പോലെ നമ്മളൊന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് കല്ലുപ്പ് ഒരു നുള്ളു കല്ലുപ്പൂടെ ചേർത്ത് ഇളക്കി ആടിനൊരു തീറ്റ കഴിച്ച് ഒരു അരമണിക്കൂറിന് ശേഷം അല്ലെങ്കിൽ ഒരു 15 മിനിറ്റിന് ശേഷം കുടിക്കാനായിട്ട് വെച്ച് കൊടുക്കും. ഇതിന് 1 മണിക്കൂർ 2 മണിക്കൂറിന് ശേഷം ആട് ഇത് വിശന്ന് കഴിയുമ്പോൾ ചെറുതായിട്ട് അലയ്ക്കാനോ അല്ലെങ്കിൽ എണീറ്റ് നിൽക്കുകയൊക്കെ ആണെങ്കിൽ നമ്മൾ കൈത്തീറ്റയ്ക്ക് ശേഷം പുല്ലുവർഗ്ഗങ്ങൾ കെട്ടി കൊടുക്കും. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പം രാത്രി നമ്മൾ തീറ്റ കൊടുക്കുന്നത് ഏകദേശം 2 നേരം നമ്മൾ തീറ്റ കൊടുക്കുകയാണെങ്കിൽ കൈത്തീറ്റ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്താണ് കൊടുക്കുന്നതെങ്കിൽ രാവിലെ ഒരു 9:30-ക്ക് കൊടുത്താൽ വൈകിട്ട് ഒരു 5:30-ക്കോ 6:30-ക്കോ ഇടയ്ക്കായിട്ട് നമ്മൾ കൈത്തീറ്റ കൊടുക്കേണ്ടി വരും. അധികം ലേറ്റ് ആകാതെ കൊടുക്കണം. പിന്നെ ഇലവർഗ്ഗങ്ങൾ ഏതെങ്കിലും കെട്ടി കൊടുക്കൊണ്ടൊക്കെ എടുക്കുക. ഇല്ല വൈകിട്ട് നമ്മൾ കൈത്തീറ്റ കൊടുക്കുന്നുണ്ടെങ്കിൽ കൈത്തീറ്റയ്ക്ക് ശേഷം ഇലവർഗ്ഗങ്ങളോ വെള്ളമോ ഒന്നും കൊടുക്കണമെന്നില്ല. അത് കഴിച്ച് ആട് കിടന്നോളും. നല്ല ഹെൽത്തായിരിക്കും ആടിന് ഇങ്ങനെ തീറ്റ കൊടുത്താൽ നല്ല കുട്ടികളെ നമുക്ക് കിട്ടുന്നതാണ്.